Hello my dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel. എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരു വെജിറ്റബിൾ അല്ല റാഡിഷ്. കാരണം മേ ബി സ്മെല്ലാവാം, അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവാം. എന്നാൽ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ റാഡിഷ്. റാഡിഷ് കഴിക്കുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതേപോലെ റാഡിഷിൻ്റെ ചീര കഴിക്കുന്നതുകൊണ്ടും ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് റാഡിഷ് കറിയും അതിൻ്റെ ചീര കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത് തോരനുമാണ്. നേരെ വീഡിയോയിലേക്ക് പോവാം. വല്ലപ്പോഴൊക്കെ ഇങ്ങനെ റാഡിഷ് ഇലയോടുകൂടി കിട്ടാറുണ്ട്. വളരെ റെയറാണ്, വല്ലപ്പോഴൊക്കെ കിട്ടാറുള്ളൂ. അങ്ങനെ കിട്ടുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ, ഒന്നെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് കളയാറുണ്ടല്ലോ, നോർമലായിട്ട് എല്ലാവരും ചെയ്യുന്ന അങ്ങനെയല്ലേ. പക്ഷേ ഇത് വെച്ച് നിങ്ങളൊരു തവണ തോരനുണ്ടാക്കി നോക്കൂ. അല്ലാന്നുണ്ടെങ്കിൽ കറിയിൽ നമ്മൾ സാധാരണ എന്ത് കറിയാവട്ടെ, പരിപ്പുകറിയൊക്കെ ഉണ്ടാക്കാറില്ലേ, ചീരയും പരിപ്പുകറിയൊക്കെ, അതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചെറിയൊരു കയ്പുണ്ടാവും. അതിപ്പോൾ നമ്മൾ മുരിങ്ങയില കഴിക്കുന്ന സമയത്തായാലും കയ്പുണ്ടല്ലോ, എന്നിട്ട് നമ്മൾ മുരിങ്ങയില കഴിക്കാതിരിക്കില്ലല്ലോ. അപ്പം അതുപോലെ തന്നെയാണ് ഇതിനും ചെറിയൊരു കയ്പുണ്ട്. എന്നാലും ചെറിയ കയ്പോട് കൂടി ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അഥവാ നിങ്ങൾക്ക് ചെറുതായിട്ട് കയ്പൊക്കെ കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അതാ ഞാനിവിടെ റാഡിഷിൻ്റെ ആ ഇലയൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും ഇലയുണ്ട് കേട്ടോ. ഇത്രയും ചീര കൊണ്ട് ഇപ്പോൾ 4 തൊട്ട് 5 പേർക്ക് കഴിക്കാനുള്ള ഇത്രയും തോരൻ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതല്ലെന്നുണ്ടെങ്കിൽ 2 നേരം കൂട്ടാനുള്ള പരിപ്പേറിക്കുള്ളതുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇലകളൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണേ. അതിനൊരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് നമ്മുടെ ഈ ഇല അങ്ങ് മുക്കി വെക്കാൻ പോവാണ്. ഒരു 10 മിനിറ്റെങ്കിലും ഞാൻ അങ്ങനെ തന്നെ ഒന്ന് മുക്കി വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നല്ലതുപോലെ വാഷ് ചെയ്തെടുക്കണം. 1-2 വെള്ളത്തിൽ അതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞതിന് ശേഷം വീണ്ടും 1-2 വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കുക. അങ്ങനെ നല്ല ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് എല്ലാം. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാൻ പോവാണേ. വളരെ ചെറുതായിട്ട് അങ്ങ് നൈസായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ കറി ഉണ്ടാക്കാനാണെങ്കിലും അതല്ല തോരൻ ഉണ്ടാക്കാനാണെങ്കിലും ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. പൊടി പൊടിയായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെങ്ങനെയായാലും വാടിപ്പോകുന്ന ചീര, അപ്പോൾ അതുകൊണ്ട് പൊടി പൊടിയായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ പരിപ്പേറി ഉണ്ടാക്കാനാണെങ്കിലും ഇതുപോലെ തന്നെ ചെയ്താൽ മതി. അതേപോലെ കഴുകുന്നതിന് തൊട്ട് മുമ്പായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം എന്തെങ്കിലും പുഴുണ്ടോ എന്നുള്ളത്. അത്യാവശ്യം വലിയ ഇല ആയതുകൊണ്ട് തന്നെ ചെക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. പിന്നെ കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് പിന്നെ കഴുകിയെടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള മണ്ണൊക്കെ അങ്ങ് പോയി കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പം മണ്ണ് കടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാൻ മറക്കരുത്. ഇതങ്ങനെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചീഞ്ചട്ടി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് എണ്ണ ഒഴിച്ചു കൊടുത്തു. വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാം. എണ്ണ ചൂടായി വരുന്ന സമയത്ത് കടുകിട്ട് പൊട്ടിച്ചു. പിന്നെ കുറച്ച് നല്ല ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് ഉഴുന്നുപരിപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉഴുന്നുപരിപ്പ് കംപ്ലീറ്റ്ലി ഓപ്ഷനിലാണ്, താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞേക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വളരെ ചെറുതായിട്ട് അരിഞ്ഞേക്കുന്ന ഉള്ളി ചേർത്ത് കൊടുത്തു, കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഉള്ളി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒരു അര ഉള്ളി എടുത്തിട്ടുണ്ടാവും, മീഡിയം സൈസിലുള്ള അര ഉള്ളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉപ്പ് ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് വഴണ്ടി കിട്ടിക്കോളും. ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി അതൊന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചില്ലി ഫ്ലേക്സിന് പകരം വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് യൂസ് ചെയ്യാം, അതല്ലെന്നുണ്ടെങ്കിൽ വറ്റൽമുളക് പൊട്ടിച്ചിട്ടിട്ട് കൊടുക്കാം. പക്ഷേ എരിവ് അത്യാവശ്യം ഒരു എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലേക്സ് ഇടുകയാണെങ്കിൽ നമ്മുടെ തോരന് അത്യാവശ്യം എരിവോട് കൂടി ഉണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ പച്ചമുളകും യൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് ചൂടാക്കി എടുക്കണേ, മൂപ്പിച്ചെടുക്കണേ. അത് കഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് ചീര ചേർത്ത് കൊടുക്കുന്നത്. ചീര ചേർത്തതിന് ശേഷം എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞ് ഇത് അടച്ചു വെച്ച് വേവിക്കണം. നമ്മൾ തണ്ടോട് കൂടിയാണ് ചീര ചേർത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം സമയമെടുക്കും വേവാനായിട്ട്. തണ്ട് വേണ്ട, ഇല മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഞാൻ തണ്ട് കളയാറില്ല, തണ്ടും ചേർത്തിട്ടുണ്ട്. അതായത് ഭയങ്കര മൂത്ത തണ്ടല്ല, അത്യാവശ്യം ആ ഒരു ഇലയോട് കൂടി ചെറുതായിട്ടൊരു തണ്ട് വരുമല്ലോ, അത് മാത്രം യൂസ് ചെയ്യും. നല്ല മൂത്ത തണ്ടാണെന്നുണ്ടെങ്കിൽ അത് കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അത് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ വേകാനും ഒരുപാട് സമയമെടുക്കും. അപ്പോൾ പിന്നെ അത് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇളം തണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം, കുഴപ്പമില്ല. അങ്ങനെ ഇത് അടച്ചു വെച്ച് കുറച്ച് നേരം ഒരു 10 മിനിറ്റോളം വേവിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒന്ന് വാടി വരുമ്പോഴാണ് നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് മുമ്പ് ഉപ്പ് ചേർത്ത് കൊടുക്കാറില്ല. കാരണം ആദ്യമേ ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് വാടി വരുമ്പം ഉപ്പ് കൂടുതലായിട്ട് തോന്നും. അതുകൊണ്ട് എല്ലാം കഴിഞ്ഞൊന്ന് വാടി വരുമ്പോൾ ഉപ്പ് ചേർത്താൽ മതി. അത് കഴിഞ്ഞ് വീണ്ടും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഇതിലോട്ട് 3 മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും തോരന് 3 മുട്ട കൂടുതലാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് 3-4 പേര് കഴിക്കുന്നതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 1-2 മുട്ട മതി. ഞാനിവിടെ 3 മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ ഉപ്പും ചേർത്ത് നന്നായിട്ട് ഒന്ന് ഉടച്ചെടുത്തു. ഇനി ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് മുട്ട നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. നമ്മൾ സാധാരണ മുരിങ്ങയിലൊക്കെ ചില സമയം മുട്ട ചേർക്കുമല്ലോ, അതുപോലെ തന്നെയാണിത്. മുട്ട ചേർക്കുന്നതുകൊണ്ട് എന്താ ഗുണമെന്ന് വെച്ചാൽ ഈ ഇലയുടെ കയ്പ്പ് ചെറുതായിട്ടൊന്ന് കുറയ്ക്കും. അതല്ല നിങ്ങൾക്ക് മുട്ട ചേർക്കാൻ താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തേങ്ങ ചേർത്താൽ മതി കേട്ടോ. തേങ്ങ അല്ലെങ്കിൽ മുട്ട ഏതെങ്കിലും ഒന്ന് ചേർക്കാവുന്നേ ഉള്ളൂ. തേങ്ങ ചേർക്കുകയാണെങ്കിൽ ചിലപ്പോൾ കയ്പ്പ് അതുപോലെ ഉണ്ടാവും. മുട്ട ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും അങ്ങോട്ട് കയ്പ്പ് അറിയത്തില്ലെന്നേ ഉള്ളൂ വ്യത്യാസം. അങ്ങനെ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ഹെൽത്തിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇനി അടുത്തത് മുള്ളങ്കി ഇട്ടിട്ടുള്ള പരിപ്പറിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഇതിനു മുമ്പ് ഞാൻ ഒരിക്കൽ മുള്ളങ്കി സാമ്പാറിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ട്. ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാമ്പാർ. ഇതും അതുപോലെ തന്നെ ഭയങ്കര എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ പരിപ്പ് നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ അര കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ടാവും. തൂരപ്പരിപ്പാണ്, സാമ്പാർ പരിപ്പില്ലേ, അതാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കടലപ്പരിപ്പും ചേർത്ത് കൊടുക്കാം. ഈ തൂരപ്പരിപ്പിന് പകരം കടലപ്പരിപ്പും ചേർത്ത് കൊടുക്കാം. പക്ഷേ എനിക്ക് എന്തുകൊണ്ടോ തൂരപ്പരിപ്പ് ചേർത്തിട്ടുള്ള പരിപ്പ് കറിയാണ് ഇഷ്ടം. ഇനി ഇതിലോട്ട് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന മുള്ളങ്കി ചേർത്ത് കൊടുത്തു. പിന്നെ ഉള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. പിന്നെ ഉള്ളി വന്നിട്ട് വളരെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഒരു ചെറിയ ഉള്ളിയുടെ പകുതി കഷ്ണം എടുത്തിട്ടുണ്ട്. അതേപോലെ തക്കാളി മീഡിയം സൈസിലുള്ള തക്കാളിയുടെ പകുതി തക്കാളി എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും ചേർത്തു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിക്കണം. വെള്ളം അധികം ആക്കണ്ട, കുറച്ച് മതി. എന്നിട്ട് അടച്ചു വെച്ച് 2 വിസിലടുപ്പിച്ചെടുക്കുന്നുണ്ട്. 2 വിസിലൊക്കെ വന്ന് പ്രഷറൊക്കെ പോയി കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയാൽ മതി. അതല്ല നിങ്ങളുടെ തോരപ്പരിപ്പ് നല്ല വേവുള്ളതാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പരിപ്പൊന്ന് വേവിച്ചതിന് ശേഷം നമുക്ക് ഈ റാഡിഷ് ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിന് വേണ്ട ഒരു അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ചെറിയ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നല്ല ജീരകം, ഒരു അര ടീസ്പൂണോളം നല്ല ജീരകം ചേർത്ത് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ചേർത്ത്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലാണ് അരച്ചെടുത്തേക്കുന്നത്. ഇനി ഇത് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ പ്രഷറൊക്കെ പോയി കഴിഞ്ഞ് തുറന്ന് നോക്കുന്ന സമയത്ത് പരിപ്പ് നല്ലതുപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. എന്നാൽ റാഡിഷ് അങ്ങനെ ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല.
ഒന്നുമില്ലേ, കാരണം എൻ്റെ കയ്യിലുള്ള പരിപ്പിന് അത്ര വേവൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളൂ. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ കയ്യിലുള്ള പരിപ്പ് കുറച്ചധികം സമയം എടുക്കും വേവാനെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പരിപ്പ് വേവിച്ചതിന് ശേഷം മാത്രം റാഡിഷ് ഇട്ട് കൊടുത്താൽ മതി. ഇതാ ഇപ്പം ഞാൻ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതല്ല നിങ്ങൾക്ക് കുറച്ചുകൂടി സ്പൈസി ആക്കണം, എരിവ് എന്തെങ്കിലും കുറവുണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് മുളക് പൊടി ചേർത്തിട്ട് നല്ലതുപോലെ തിളപ്പിച്ചെടുത്താലും മതി കേട്ടോ. പക്ഷെ സാധാരണ പരിപ്പറിക്ക് അങ്ങനെ എരിവൊന്നും ഉണ്ടാവാറില്ലല്ലോ, വളരെ കുറച്ച് ലൈറ്റ് എരിവല്ലേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ സ്റ്റൗവിൽ വെച്ച് തിളപ്പിച്ചെടുക്കാൻ പോവാണ്. നല്ലതുപോലെ വെട്ടി തിളച്ച് വരണേ. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് സ്റ്റൗവിൽ നിന്ന് മാറ്റി വെച്ചിട്ട് കടുക് വറുത്തൊഴിക്കാം കേട്ടോ. പിന്നെ അതേപോലെ റാഡിഷിന് ചെറിയൊരു കയ്പുണ്ടാവും, അത് മാറ്റാനായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് പുളി ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം വളരെ കുറച്ച്, പക്ഷേ പുളിവെള്ളം ചേർക്കുന്നതുകൊണ്ട് ടേസ്റ്റിന് വ്യത്യാസവും വരും. അതുകൊണ്ട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നാലും എൻ്റെ അഭിപ്രായത്തിൽ ചേർത്ത് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ചെറിയൊരു കയ്പ് നല്ലതാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. കടുക് വറുത്ത് ഒഴിക്കണം. അപ്പോൾ അതിനായിട്ട് പാൻ ചൂടാക്കാൻ വെച്ചു. എന്നിട്ട് ചൂടായ പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി വറ്റൽമുളക് ചേർത്ത് കൊടുക്കാൻ പോവാണ്. അത് കഴിഞ്ഞ് കരിവേപ്പിലയും ചെറിയ ഉള്ളിയും ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നമുക്ക് ഈ ഉള്ളി ഒന്ന് ബ്രൗൺ കളറായിട്ട് വരണം, അതുവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ ഉള്ളി നിങ്ങൾക്ക് ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി ഇത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ ഈ കടുക് താളിച്ചേക്കുന്ന ആ ഒരു പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് കറി ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് തിരിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് എടുത്ത് കഴിഞ്ഞാൽ മുള്ളങ്കി ചേർത്തിട്ടുള്ള പരിപ്പറി റെഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ നല്ലതാണ് നമ്മുടെ ആരോഗ്യത്തിന് മുള്ളങ്കി കഴിക്കുന്നതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. റെസിപ്പീസൊക്കെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.